നമസ്കാരം, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ സബ്ജക്റ്റ്, ഇന്നത്തെ നമ്മൾ സംസാരിക്കുന്ന വിഷയം വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മളുടെ ലോകം എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ആയി, അല്ലെങ്കിൽ ഇപ്പോഴും പലർക്കും ജീവിതത്തിൽ മാറ്റങ്ങളൊന്നും സംഭവിക്കാത്തതിന്റെ പ്രധാന കാരണമാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അതിൻ്റെ ഞാൻ പറഞ്ഞു, ഇപ്പൊ ഒരു 5 വർഷമായിട്ട് ധാരാളം ആൾക്കാരോട് സംസാരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലും അവരുടെയൊക്കെ ജീവിതം എങ്ങനെയാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ബോധപൂർവം എൻ്റെ ജീവിതത്തിൽ നിന്നും മനസ്സിലാക്കിയിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. ബേസിക്കലി പറയുവാണെങ്കിൽ ഞാൻ പറഞ്ഞു, ഒരാളും ഓവർ ഇമോഷണൽ ആകരുത് ഒന്നിലും. ഈ ഓവർ ഇമോഷണൽ മെന്റാലിറ്റി കൊണ്ട് തന്നെയാണ് ജീവിതത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സക്സസിലേക്ക് പോകാത്തത്. ഈ ഓവർ ഇമോഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നു, അത് ഒരു സങ്കടം അല്ലെങ്കിൽ വിഷമം എന്നുള്ള സെൻസിൽ മാത്രമല്ല, നമ്മളിൽ അടങ്ങിയിരിക്കുന്ന എല്ലാവിധ വികാരങ്ങളും ഒരു പരിധിയിൽ കൂടുതലായി കഴിഞ്ഞാൽ അത് നമ്മളെ നമ്മുടെ ജീവിതത്തിന്റെ പുരോഗതിയെ പുറകോട്ട് വലിക്കും. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യം, മനുഷ്യന്മാർ തമ്മിലുള്ള ഒരു കെമിസ്ട്രി അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ബോണ്ടിങ് തന്നെയാണ്. ഈ ഇമോഷണൽ ബോണ്ടിങ്ങിലാണ് സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ എന്താ പറയുന്നത് ഒരു ഹുക്ക്, മനുഷ്യനെ ഹുക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഈ ഒരു ആംഗിളിലാണ്. അത് ബ്രേക്ക് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ പുറമേ ചിന്തിക്കാനോ ഒന്നും സാധാരണക്കാരന് അതിനെക്കുറിച്ച് അറിയില്ല. ഇനി അറിഞ്ഞാലൊട്ട് അത് ബ്രേക്ക് ചെയ്യാനുള്ള ഒരു വലിയൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ. ആ ബുദ്ധിമുട്ട് ഭയന്ന് ബോധപൂർവ്വം അത് വേണ്ടാന്ന് വെക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞു, ഇപ്പൊ നിങ്ങൾ എല്ലാത്തിലും എല്ലാ വിഷയത്തിലും വളരെ വികാരപരമായിട്ട്, വികാരപരമെന്ന് ഞാൻ പറയുന്നത് വികാരം, എല്ലാ വികാരങ്ങളും ഉണ്ട്. അപ്പൊ ഞാനിവിടെ ഇപ്പൊ സംസാരിക്കുന്നത് എല്ലാത്തിനെയും വളരെ സങ്കടകരമായിട്ട്, ഭയങ്കരമായിട്ടുള്ള ഒരു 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 എല്ലാവരും എല്ലാത്തിനോടും എല്ലാവരോടും ഭയങ്കര ഹൃദയ വിശാലത എന്നൊക്കെ പറയുന്ന, ഇതൊക്കെ മനുഷ്യനെ പറ്റിക്കാനും മനുഷ്യനെ വളർത്താതിരിക്കാനും ഒക്കെ വളരെ ബ്രില്യൻ്റ് ആയിട്ട് ആൾക്കാരിന്ന് ഏറ്റവും കൂടുതൽ വാദിക്കുന്നതിന് വേണ്ടിയാണ്. ഹൃദയ വിശാലത ഉണ്ടാവണം, നിങ്ങൾക്ക് അത് വേണം, നിങ്ങൾ വളരെ ഇമോഷണൽ ആവണം. നിങ്ങൾ ഒരുപാട് ഇമോഷണൽ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ജീവിതത്തിൽ ഉയരാൻ പറ്റില്ല. നിങ്ങൾക്ക് ഈ ഒരു ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് മാത്രമേ ചിന്തിക്കാനും അതിനനുസരിച്ചുള്ള ആക്ഷൻസ് മാത്രമേ നിങ്ങൾ എടുക്കത്തുള്ളൂ. ആ ആക്ഷൻ എന്ന് പറയുന്ന ഒരിക്കലും നിങ്ങളുടെ ജീവിത പുരോഗതിയിലേക്ക് നയിക്കുന്ന കാര്യമായിരിക്കില്ല.
കാരണം ആ വ്യക്തി ഇമോഷണലി വീക്കാണ്. ഇമോഷണലി വീക്കായൊരു വ്യക്തി, ഇപ്പൊ ഫോർ എക്സാമ്പിൾ നിങ്ങൾ ദേഷ്യം അല്ലെങ്കിൽ ഗ്രഡ്ജ്, അസൂയ അല്ലെങ്കിൽ പ്രതികാര മനോഭാവം, ഇങ്ങനെയൊക്കെയുള്ളൊരു മെന്റാലിറ്റി ഉള്ളൊരു വ്യക്തി അവൻ അറിയുന്നില്ല ഇത് അവനെ തന്നെയാണ് നശിപ്പിക്കുന്നത്. കാരണം നിങ്ങളെ ദുഃഖിപ്പിക്കാൻ ഈ നിമിഷം നിങ്ങളുടെ ചിന്തകൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. നിങ്ങൾ എന്ത് ചിന്തിക്കുന്ന അനുസരിച്ചാണ് അതിന്റെ തോതെന്ന് പറയുന്നത്. അത് ഞാൻ വിചാരിച്ചാലോ, ഇപ്പൊ ഞാൻ നിങ്ങളെ ബോധപൂർവം ഹർട്ട് ചെയ്യുന്നിരിക്കട്ടെ, അത് നിങ്ങളുടെ ചിന്തയിൽ നിങ്ങൾ എങ്ങനെ ഒരു പേഴ്സണാലിറ്റി ആണെന്നനുസരിച്ചാണ് നിങ്ങൾക്കത് ഹർട്ട് ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അല്ലാതെ പുറമേ നിന്നൊരു വ്യക്തിയോ സാഹചര്യമോ നിങ്ങളെ പ്രതികൂലമായിട്ട് ബാധിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊന്നും നിങ്ങൾ വികാരഭരിതനാവുകയൊന്നുമില്ല. പക്ഷേ അതറിയാതെ ഇമോഷണലി മാത്രം, അല്ലെങ്കിൽ ഇപ്പൊ ദേഷ്യം വെച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, അവര് തന്നെത്താനെ ഈ പറയുന്ന ഇമോഷനിലൂടെ കടന്നുപോയി കടന്നുപോയി അത് തന്നെ ആലോചിച്ച് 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 അവരുടെ തന്നെ ഹോർമോൺസിനെ നശിപ്പിച്ച് അവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഇതിനേക്കാൾ മോശമായ അവസ്ഥയിലേക്ക് അവർ പോയിരിക്കും. ഇനി വേറെ ഒന്ന് ഉണ്ടെന്ന് പറയുന്നത്, ഇപ്പം മറ്റാൾക്കാരുടെ ഇഷ്യൂസ് നമ്മളുടേതാക്കി എടുക്കുക എന്ന് പറയുന്നൊരു പ്രവണത പലർക്കും ഉണ്ട്. ഇപ്പൊ നിങ്ങളുടെ കുടുംബത്തിലുള്ളതായിക്കോട്ടെ, നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ ഫാമിലിയിലെ എവിടത്തെ ആണെങ്കിലും മറ്റാൾക്കാരുടെ ഇമോഷൻസിനെ നിങ്ങൾ നിങ്ങളുടേതാക്കി എടുത്തിട്ട്, അയ്യോ എനിക്കങ്ങനത്തെ പ്രവണതയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ഒരു എന്താ പറയുക, ഈ പറയുന്ന പഠിപ്പിക്കാനൊക്കെ വന്ന സമയത്തും ഞാൻ സ്റ്റുഡൻറ് നിങ്ങളെ പോലെയൊക്കെ ആൾക്കാർ നമ്മുടെ അടുത്ത് കോഴ്സിന് വന്ന ആൾക്കാരുടെ പ്രശ്നങ്ങൾ കേട്ടിട്ട് ഞാൻ അതിനെ ഇമോഷണലി ഞാൻ എടുത്തിട്ട് ഞാൻ പല ഉപദേശങ്ങളും കൊടുത്തിട്ട് ഞാനത് എൻ്റേതാക്കി, അല്ലെങ്കിൽ ഞാനായിരുന്നു ആ കാര്യങ്ങളിലൊക്കെ എന്ന് വിചാരിച്ചു ഞാൻ അത്രയും സപ്പോർട്ടീവായിട്ടൊക്കെ നിന്നിട്ടൊക്കെ ഉണ്ട്. പക്ഷെ പിന്നീടൊരു സമയത്ത് ഇതൊക്കെ നമ്മൾ തിരിച്ചു കടിക്കും. കാരണം ഇതിനൊരു പ്രശ്നത്തിലേക്ക് വരും. ഓഫ് കോഴ്സ് പ്രശ്നം വരുമല്ലോ. കാരണം നമ്മൾ പറയുന്ന ഉപദേശങ്ങളല്ല, നമ്മളിപ്പം എന്തടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ച് ഏതടാന്ന് ചോദിക്കാനാണ് ഞാൻ പഠിപ്പിക്കുന്നത്, അല്ലാതെ എന്തടാന്ന് കേട്ട് കഴിഞ്ഞാൽ മിണ്ടായിരിക്കാനല്ല ഞാൻ പഠിപ്പിക്കുന്നത്. പഠിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കാന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോ അങ്ങനെ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താ പറയുന്നത്, ചില സ്പർദ്ധകളുണ്ടാവും. ആ സ്പർദ്ധകള് മനസ്സിലാക്കി അതിനെ കൊണ്ടുപോകാൻ അറിയാത്ത ആൾക്കാര് സ്വാഭാവികമായിട്ടും നമ്മുടെ തലയിലോട്ട് കെട്ടിവെക്കും. അയ്യോ ഞാനതല്ല, സാറ് പറഞ്ഞിട്ടാ. സാറ് പറഞ്ഞത് എന്തിനാന്നുള്ളത് പറയത്തില്ല, സാർ എങ്ങനെ ഇത് പറയാനുള്ള സാഹചര്യം ഉണ്ടായെന്നുള്ളതും പറയത്തില്ല. അവസാനം പിന്നെ വഴി ആരുടെ പേരിലാവും? നമ്മുടെ പേരിലാവും. നമ്മളായി പ്രശ്നക്കാരൻ. മനസ്സിലായോ? ഇങ്ങനെ ഒരുപാട് സ്റ്റുഡൻസ് നമ്മളെ ആ രീതിയിൽ. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാനും പറഞ്ഞില്ലേ, നമ്മളും പഠിച്ചുകൊണ്ടിരിക്കുക, എല്ലാം തികഞ്ഞോന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ഇതിനൊക്കെ ഞാൻ ഈ 5 വർഷം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്, ഒരാളുടെയും കൂടുതൽ കാര്യത്തിലേക്ക് നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ ഇടപെടാനും അഭിപ്രായം പറയാനും പോകരുത് എന്നുള്ളത് തന്നെയാണ്. നമുക്ക് പറയാം ചില ഉപദേശങ്ങൾ കൊടുക്കാം. പക്ഷേ ഉപദേശത്തിന്റെ അതിര് കഴിഞ്ഞാൽ പിന്നെ നമ്മളതിന്റെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളിലേക്ക് ഒരു രീതിയിലും ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഒരു രീതിയിലും അതിലേക്ക് ഇൻവോൾവ് ആവാൻ പോകരുത്. കാരണം അത് അവർക്ക് അത് ടാക്കിൾ ചെയ്യാനുള്ള കഴിവില്ലാത്ത വ്യക്തിയാണെങ്കിൽ നാളെ അവർ നിങ്ങളെ പ്രതിയാക്കും, നിങ്ങളെ പ്രശ്നക്കാരനാക്കും. ഇതാണ് ഞാൻ ജീവിതത്തിൽ നിന്ന് പഠിച്ചൊരു പാഠം എന്ന് പറയുന്നത്. അപ്പം ഇതുപോലെ തന്നെയാണ്. പക്ഷെ ഇതൊരു വശം. പക്ഷെ മറ്റൊരു വശവും ഞാൻ പറയുന്നത് എന്ത്, ഈ പറയുന്ന ഇപ്പം ദേഷ്യം കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് പറഞ്ഞില്ലേ, നമ്മുടെ ശരീരത്തെ രാസപ്രക്രിയ എന്താന്ന് അറിയാത്ത ഒരാളാണ് ഇത് ഹോൾഡ് ചെയ്തുകൊണ്ട് നടക്കുന്നത്. ആ രാസപ്രക്രിയയെക്കുറിച്ച് ബോധവാനോ ബോധവതിയോ അല്ലാത്ത വ്യക്തികൾക്ക് ഇന്നല്ല നാളെ വലിയ വലിയ മാരകമായ അസുഖങ്ങളോ അല്ല അതും ഇതൊക്കെ വരാനുള്ള, അവർ തന്നെ ചിന്തിച്ചും അവരുടെ ഇമോഷൻസ് ഓരോ ശരീരത്തിന്റെ ഓരോ ഭാഗത്തും ഡെപ്പോസിറ്റ് ചെയ്ത് ഡെപ്പോസിറ്റ് ചെയ്ത് അവർ തന്നെ രോഗിയാവുന്ന അവസ്ഥയിലേക്ക് അപ്പൊ കൊണ്ട് അത് ദേഷ്യം മാത്രമല്ല, സങ്കടം എന്ന് പറയുമ്പോൾ വേറൊരാൾ വേദനിപ്പിച്ചു, അവർ വേദനിപ്പിച്ചു, എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ പറഞ്ഞു, അല്ലെ അമ്മായിയമ്മ ഇങ്ങനെ പറഞ്ഞു, അമ്മായിച്ചൻ ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ ബോസ് അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇത് ഇങ്ങനെ ഹോൾഡ് ചെയ്തുകൊണ്ട് നടക്കുകയല്ലേ. അപ്പൊ ഇത്രയും പറഞ്ഞില്ലേ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പോയിന്റിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, നമ്മളൊരു ഫാമിലി താമസിക്കുകയാണെങ്കിലും മനസ്സിലാക്കേണ്ടത് നമ്മളും ഈ ഭൂമിയിൽ ജീവിക്കുന്നത് നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാ കാര്യങ്ങളും പ്രായമുള്ളവർ പറയുന്ന എല്ലാം ശരിയാണോന്ന് നിർബന്ധമൊന്നുമില്ല. പ്രായമല്ല അറിവിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബോധത്തിന്റെ മാനദണ്ഡം ഏജ് ഒന്നുമല്ല, അത് എനർജിയാണ്. നിങ്ങളുടെ എനർജി അനുസരിച്ചിരിക്കും നിങ്ങളുടെ ബോധം എന്ന് പറയുന്നത്, അല്ലേ? ആ എനർജി വേരിയേഷൻസ് വരും, ബോധത്തിലും വേരിയേഷൻസ് വരും. അപ്പൊ നമ്മൾ എത്രമാത്രം കാര്യങ്ങളെ ഇന്റലിജന്റ്ലി ഡീൽ ചെയ്യാൻ കഴിഞ്ഞാൽ, ഇന്റലിജന്റ്ലി കാര്യങ്ങളെ കാണാൻ കഴിയുവാണെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ പോകാൻ സാധിക്കും. അപ്പൊ ഇന്റലിജൻസ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്ന് പറഞ്ഞാൽ അത് പറഞ്ഞില്ലേ, അത് നമ്മൾ വിചാരിക്കുന്ന പോലെ കോമൺ സെൻസ് അല്ല ഇന്റലിജൻസ്. കോമൺ സെൻസ് എന്ന് പറയുന്നതും ഇന്റലിജൻസും രണ്ടും രണ്ടാണ്. ആൾക്കാർ വിചാരിക്കുന്നത് ആ വണ്ടി എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാനും ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അത് പോരെ. അങ്ങനെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ജീവിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ലോകത്തുള്ള 90% ആൾക്കാർ. എന്നിട്ട് എന്തുകൊണ്ട് ഈ 90% ആൾക്കാർക്കും വലിയ വലിയ സക്സസിലേക്ക് പോകാൻ കഴിയുന്നില്ല? ഈവൻ ആഗ്രഹിക്കുന്ന ഒരു ചെറിയ കാര്യം പോലും അവരുദ്ദേശിക്കുന്ന ടൈം ഫ്രെയിമിൽ നേടിയെടുക്കാൻ പറ്റുന്നില്ല. വേറൊന്നുമല്ല, മറ്റേ കാര്യം ഇത്രയേ ഉള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം അവരതിനെ കണ്ടേക്കുന്നത് എല്ലാത്തിനെയും വളരെ, ഞാൻ ഈ ആദ്യം പറഞ്ഞ ആ ഇമോഷണൽ സർക്കിളിൽ നിന്നിട്ട് മാത്രം അവർക്ക് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. അവർക്ക് അതിനപ്പുറത്തേക്ക് ചിന്തിക്കാനുള്ള മനക്കെട്ടിയില്ല. അതിനപ്പുറത്തേക്ക് പോയാൽ എന്ത് പറ്റും, അല്ലെ അതിനെ ഫേസ് ചെയ്യാനുള്ളൊരു മനക്കെട്ടിയില്ല. ഈ ഫേസ് ചെയ്യാനുള്ള മനക്കെട്ടിയില്ലാത്ത വ്യക്തികളാണ് വലിയ വലിയ ഉപദേശങ്ങൾ സാധാരണ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയ പല ഹീലേഴ്സും ഭയങ്കര ട്രോമയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. പക്ഷെ അവർ വലിയ വലിയ ഉപദേശങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ആ ഉപദേശങ്ങൾ കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്ത്, അതെല്ലാം ഇമോഷണലി വീക്കായ ആൾക്കാരുടെ ഉപദേശങ്ങളാണ്. ഒരു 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 ഏത് തരം കാര്യമാണെങ്കിലും മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇന്റലിജൻസ് കുറവാണെങ്കിൽ ആൾക്കാർ നിങ്ങളെ ചൂഷണം ചെയ്യും. ഇന്റലിജൻസ് ഉണ്ടാക്കിയെടുക്കേണ്ടത് അവനവൻ്റെ എന്താ പറയുന്നത് ആവശ്യകതയാണെന്ന് മനസ്സിലാക്കണം. അതല്ലാതെ തൊടത്തോളം കാലം നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയെ മയക്കി വെച്ചിട്ട് വേറൊരാളുടെ ബുദ്ധിയിലാണ് ജീവിക്കുന്നതെങ്കിൽ, പറഞ്ഞല്ലോ, ഫാക്ട് എപ്പോഴും നോക്കേണ്ടത് നിങ്ങൾ നിങ്ങളെ ഒബ്സർവ് ചെയ്യുമ്പോൾ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. നിങ്ങൾ നിങ്ങളെ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞില്ലേ, നിഷ്പക്ഷമായിട്ട് വേണം കാര്യങ്ങളെ കാണാൻ. അല്ലാതെ ഒരു കാര്യം നമ്മൾ ഓൾറെഡി പ്രജുഡീസ് ചെയ്ത് വെച്ച് വെച്ച് മുൻധാരണയോടുകൂടി ഒരു കാര്യത്തെ കണ്ടു വെച്ചിട്ട് അല്ല ഒന്നിനെയും നമ്മൾ ഇടക്ക് ഒന്നിനെയും നമ്മൾ അഭിപ്രായം പറയേണ്ടതല്ല, ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കാനും പാടില്ല. ഓരോന്നിനെയും നമ്മുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതം എന്തുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയി, ഞാനെടുത്ത തീരുമാനങ്ങൾ, ഈ ഞാനെടുത്ത തീരുമാനങ്ങളിനകത്ത് ഞാൻ സത്യം പറഞ്ഞ പല തീരുമാനങ്ങളും എടുത്തതല്ലാതെ നടപ്പാക്കിയിട്ടുണ്ടോ? ഈ നടപ്പാക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പലരും ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നൊരു ഉത്തരം നിങ്ങൾക്ക് കിട്ടും. ആ നടപ്പാക്കാനുള്ള മനസ്സില്ല, ആ നടപ്പാക്കാത്ത, ആ നടപ്പാക്കുക എന്ന് പറയുന്ന ആക്ഷൻ ഇല്ല. ആ ആക്ഷൻ ഇല്ലാത്ത സമയത്ത് സ്വാഭാവികമായിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന റിയാക്ഷൻ വരാൻ പോകുന്നില്ല. Because പ്രകൃതി വർക്ക് ചെയ്യുന്നത് തന്നെ പ്രകൃതിയുടെ ഏറ്റവും വലിയ സിദ്ധാന്തം, if there is an action there is an equal and opposite reaction. അത് യൂണിവേഴ്സൽ ലോ ആണ്. ആ യൂണിവേഴ്സൽ ലോയ്ക്ക് വിപരീതമായിട്ട് ജീവിച്ചിട്ട് എനിക്ക് പ്രകൃതി അത് തന്നില്ല, അല്ല ദൈവം അത് തന്നില്ല, മറ്റേത് തന്നില്ല, മറിച്ച് അല്ല ആ വ്യക്തി എന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്തില്ല, അല്ല ജീവിതം ഞാൻ ഇത്രയൊക്കെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് എനിക്ക് കിട്ടിയില്ല എന്ന് പറയുന്നതിനകത്തൊന്നും ഒരു കുഴപ്പമില്ല. നമുക്ക് വേറെ സമയം കളയാന്നേ ഉള്ളൂ. So whatever it is, മനസ്സിലാക്കേണ്ടത് നമ്മൾ ഒബ്സർവ് ചെയ്യേണ്ടത് നമ്മളെയാണ്. നമ്മൾ നമ്മളെ ഒബ്സർവ് ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ എങ്ങനെയുള്ളൊരു സോളാണ്, നമ്മൾ എങ്ങനെയുള്ള സോളാണെന്നുള്ളത് അത് ഓക്കെ. എൻ്റെ വീഡിയോസിലൂടെ ഒരു പക്ഷെ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടി പറയേണ്ടതും പറയാൻ പാടില്ലാത്തതും ഒക്കെ ഞാൻ ഈ വീഡിയോ കൂടെ പറയുന്നുണ്ട്. പക്ഷെ ചില അറിവുകളൊന്നും അങ്ങനെ നമ്മൾ ഓപ്പണായിട്ട് വിടേണ്ട കാര്യമില്ലായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. പക്ഷെ അന്ന് ഞാൻ വിചാരിച്ചു, ഞാൻ എൻ്റെ ധാരണ ഇതാണ്, ആൾക്കാരിലേക്ക് അറിവ് എത്തേണ്ട താമസമുള്ള അവർ മാറുമെന്ന്. പക്ഷെ അങ്ങനെയൊന്നും ആൾക്കാർ മാറുമൊന്നുമില്ല. ആൾക്കാർ മാറുക എന്ന് പറയുന്നത് അവർക്കൊരു യോഗം വേണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യോഗമില്ലാത്ത ആ യോഗത്തിലേക്ക് ഒരു പക്ഷേ ദൈവാധീനം കൊണ്ട് നമുക്കതിലേക്കുള്ള വഴികളൊക്കെ തുറന്നു കാണിക്കും. പക്ഷെ അത് കഴിഞ്ഞും ആ മനുഷ്യനെടുക്കേണ്ട, പറഞ്ഞില്ലേ, താൻ പാതി ദൈവം പാതി, ആ താൻ പാതി എന്ന് പറയുന്ന സാധനം എടുക്കുക, അതിനെ അവിടെ പെൻഡിങ് ആക്കി വെച്ചിട്ട് ദൈവത്തിന്റെ പാതി ഇങ്ങോട്ട് പോരട്ടെ, എന്നിട്ട് എൻ്റെ പാതി എടുക്കാന്ന് പറഞ്ഞ് നിൽക്കുന്ന മെന്റാലിറ്റിയിലുള്ളത് കൊണ്ട് പലരും ഞങ്ങൾ ആലോചിച്ചത് ഒരു രണ്ടോ മൂന്നോ വർഷം നിങ്ങൾ എടുക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പുരോഗതി ഉണ്ടായി, നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്ത് ശരിയാന്നും പറഞ്ഞ് ചെയ്തിട്ട് പുരോഗതി ഉണ്ടായോ ഇല്ലയോ ആലോചിച്ച് നോക്കുക. അതിൽ നിന്ന് ഉത്തരം കിട്ടും. അത് ഞാൻ കാര്യങ്ങൾ അറിഞ്ഞു, പക്ഷെ അറിഞ്ഞതിനനുസരിച്ചുള്ള ഞാൻ ആക്ഷൻ എടുത്തോ? ആക്ഷൻ എടുക്കാന്ന് പറയുന്നത് നിസ്സാരമൊന്നുമല്ല. ചിലപ്പോൾ നമ്മൾ കൈവിട്ട് കളിയേണ്ടി വരും, നമ്മൾ രണ്ടും കൽപ്പിച്ച് ചില കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കേണ്ടി വരും. അതൊക്കെ പറഞ്ഞ റിസ്ക്, ജീവിതത്തിൽ റിസ്ക് എടുക്കുന്നവനേ ഉള്ളൂ വലിയ വലിയ സക്സസ് പോകത്തുള്ളൂ. അല്ലാതെ ഒരു സേഫ് ഗെയിം കളിക്കുന്നവരൊക്കെ എങ്ങും എത്തുമൊന്നുമില്ല. സേഫ് ഗെയിം കളിക്കുന്നവന് പേടി കണ്ടിട്ടല്ലേ സേഫ് ഗെയിം കളിക്കുന്നത്. ആ ഗെയിം കളിക്കാതെ നമ്മൾ ധൈര്യമായിട്ടൊരു കാര്യത്തിലേക്ക് ഇറങ്ങി തിരിക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും കോൺഫ്ലിക്റ്റുകൾ വരും. ആ കോൺഫ്ലിക്ട് കാരണം പറഞ്ഞില്ലേ, നമ്മൾ ഇന്നലെ വരെ എന്തായിരുന്നു ആ ധാരണയില്ല നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും ഫ്രണ്ട്സും അല്ലെ നമ്മളെ ഇഷ്ടമല്ലാത്തവരും കണ്ടേക്കുന്നത്. അപ്പൊ അതിന് വിപരീതമായിട്ട് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും എതിർപ്പുകൾ വരും. ആ എതിർപ്പുകളെ ഫേസ് ചെയ്യാനുള്ള ചങ്കുറപ്പുണ്ടാവണം, മനക്കെട്ടി ഉണ്ടാവണം. നമ്മളെ ഇല്ലാതാക്കാൻ പല രീതിയിലുള്ള പ്രൊഫഷണൽ ജലസി കൊണ്ട് വരും. ഇപ്പോൾ ഒരേ മേഖലയിൽ തന്നെ പറഞ്ഞ വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്ന പ്രക്രിയയൊക്കെ ഞാനും അല്ലെങ്കിൽ പലരും ഇതൊക്കെ പറയാറുണ്ട്, അല്ലെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. വെടക്കാക്കി തനിക്കാക്കുക, ഒരാളുടെ കുറ്റം പോയി അവിടെ പറയുക, എന്നിട്ട് അയാളെ സൂചിപ്പിക്കുക, അത് കഴിഞ്ഞ് അയാളോട് തെറ്റിക്കഴിയുമ്പോൾ അയാളുടെ കുറ്റം വേറെടുത്ത് പോയി പറയുക, ഇങ്ങനെ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൊസൈറ്റി. ആ സൊസൈറ്റിയിൽ നിന്ന് ആ സൊസൈറ്റിയിൽ വളരെ വളരെ ഒരു 10% താഴെ ആൾക്കാർ മാത്രമേ ഉള്ളൂ ഹൈ സക്സസിൽ പോകത്തുള്ളൂ. Because ആ 10% താഴെ ആൾക്കാർ മാത്രമേ ഉള്ളൂ അവരുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് വലിയ വലിയ തീരുമാനത്തിലേക്കും വലിയ വലിയ ആക്ഷൻസിലേക്കും പോകും. അല്ലാത്ത ആൾക്കാരെല്ലാം പറഞ്ഞു ഞാൻ ആദ്യം പറഞ്ഞ പോലെയുള്ള സേഫ് ഗെയിം കളിയാണ്. അപ്പൊ ആ സേഫ് ഗെയിമിന് ഒരിക്കലും ഒരു എന്താ പറയുന്നത് ഒരു ശാശ്വതമായ ഒരു വിജയത്തിലേക്ക് പോകാൻ കഴിയത്തില്ല. കാരണം അവർ സ്റ്റക്കായി പോകും. Because അവർ കൺട്രോൾ, അവരവരുടെ ഇന്റലിജൻസ് അല്ല, പല രീതിയിലും കിട്ടിയിരിക്കുന്ന ചില അറിവുകളാണ് പോകുന്നത്. അല്ലാതെ അവർ ഒരിക്കലും അവരെ കുറിച്ച് ചിന്തിക്കുന്നില്ല. അവരെന്താണ് അൾട്ടിമേറ്റ്ലി ഞാൻ പറഞ്ഞല്ലോ, നമ്മളെല്ലാം മനുഷ്യ ശരീരമാണെന്ന് പറഞ്ഞാലും എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് സോൾസ് ആണ്. ഓരോരുത്തരുടെ കർമ്മയും ഡിഫറെന്റ് ആണ്. അപ്പോൾ ആ നമ്മളിങ്ങോട്ട് വന്ന പർപ്പസ് എന്താണ്, വന്ന പർപ്പസ് എന്ന് പറഞ്ഞാൽ ആദ്യമേ ഒന്നും മനസ്സിലാക്കാനും പറ്റത്തില്ല. പതുക്കെ പതുക്കെ നമ്മൾ നമ്മളെ ക്ലെൻസ് ചെയ്ത് ക്ലെൻസ് ചെയ്ത് ക്ലെൻസ് ചെയ്ത് വരുമ്പോഴേ ഉള്ളൂ നമ്മുടെ ഓരോ ലെവലിൽ വേരിയേഷൻസ് വരും മാത്രമേ ഉള്ളൂ. നമ്മുടെ പർപ്പസ് പോലും ഇപ്പൊ വേറെ ആൾ പറയുകയാണ്, നിങ്ങൾ ടീച്ചർ ആവേണ്ട വ്യക്തിയല്ല, നിങ്ങൾ അഡ്വക്കേറ്റ് ആവണമെന്ന് ഒരാൾ ഇപ്പം സോൾ പർപ്പസ് പറഞ്ഞെന്ന് തന്നെ ഇരിക്കട്ടെ, ചാടിക്കയറി അയാൾക്ക് അഡ്വക്കേറ്റ് ആകാൻ പറ്റുമോ? കേൾക്കേണ്ട താമസം അഡ്വക്കേറ്റ് ആകാൻ പറ്റുമോ? ഇല്ല. അയാൾ അതുമായിട്ട് മെന്റലി പാകപ്പെട്ട ഒരുപാട് പ്രോസസ്സിലൂടെ കടന്നു പോയെങ്കിൽ മാത്രമേ ഉള്ളൂ അയാൾക്ക് അതിലേക്ക് പോലും ഇറങ്ങി ചെല്ലാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെയൊക്കെ എന്താണ്, അവിടെയൊക്കെ ഈ പറയുന്ന പോലെ മൈൻഡ് സെറ്റ് ആണ് മാറ്റേഴ്സ്. കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യേണ്ടി വരും. പല രീതിയിലും കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് അതിനെ തന്മയത്തോടെ കാര്യങ്ങളെ മനസ്സിലാക്കി ഇറങ്ങിത്തിരിക്കേണ്ടി വരും. ആ ഇറങ്ങിത്തിരിക്കാനുള്ള മൈൻഡ് സെറ്റോ മനക്കെട്ടിയോ അല്ലെങ്കിൽ അതിനുള്ള ഒരു ധൈര്യമോ ഇല്ലാത്ത വ്യക്തി എവിടെ ആവും? അവർ ആക്ഷൻ എടുക്കത്തില്ല. സോ അവർ പുറകോട്ട് ചിന്തിക്കുമ്പോഴും അവരും ചെയ്തിട്ടില്ല. അവരൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ ജീവിതത്തിൽ യാതൊരു പുരോഗതി ഉണ്ടാവുന്നുമില്ല. എന്നിട്ട് പുരോഗതി ഉണ്ടാകുന്ന ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ടോ അതിൽ അസൂയപ്പെട്ടിട്ടോ അല്ലെ അവര് നിധി കിഴിക്കുക എന്ന് പറഞ്ഞിട്ടോ വല്ല കാര്യമുണ്ടോ? ഒരുപാട് ഇമോഷൻ, നമുക്കെല്ലാവർക്കും പലതരത്തിലുള്ള ഇമോഷൻസ് ഉണ്ട്. പക്ഷെ അതിൽ ഏറ്റവും കൂടുതലുള്ള നെഗറ്റീവ് ഇമോഷൻസ് ആണ്, അറിയാമല്ലോ. ആ നെഗറ്റീവ് ഇമോഷൻസിന്റെ അളവ് പോലും കുറയുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ തെളിച്ചം കൂടും. ആ തെളിച്ചം കൂട്ടാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിനുള്ള തലത്തിലേക്ക് ചിന്തകൾ മാറട്ടെ. ചിന്തകൾ മാറണമെങ്കിൽ എനർജി വേരിയേഷൻ വരണം. അപ്പൊ എനർജി വേരിയേഷൻസ് വരട്ടെ, അതനുസരിച്ച് ചിന്തകൾ മാറട്ടെ. പിന്നെ കാര്യങ്ങളെ തന്മയത്വത്തോടു കൂടി ഡീൽ ചെയ്യാൻ കഴിയട്ടെ. ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷെ പ്രശ്നം ഉണ്ടാക്കി പ്രശ്നം സോൾവ് ആക്കാനും, അല്ലെങ്കിൽ പറഞ്ഞില്ലേ ഈ പ്രശ്നം ഉണ്ടാകുന്ന എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
നമ്മളുടെ ഈഗോ ഡോമിനേറ്റ് ചെയ്യുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുന്നത്. അവിടെ ഇന്റലിജൻസ് അല്ല വർക്ക് ചെയ്യുന്നത്, ഈഗോയാണ്. ഈഗോയെ സാറ്റിസ്ഫൈ ചെയ്ത് നമ്മൾ ഭയങ്കരമായിട്ട് അതും ഇതും എല്ലാം ചെയ്ത് കഴിഞ്ഞ് ഒരു പോയിന്റ് കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഞാൻ എന്തിനാ ഇതൊക്കെ ചെയ്തത്, എനിക്ക് എൻ്റെ ആവശ്യം എനിക്കുണ്ടായിരുന്നോ, ഇതിൻ്റെയൊക്കെ വലിയ ആവശ്യം എനിക്കുണ്ടായിരുന്നോ? പിന്നെ ഈ ഉണ്ടാക്കി വെച്ച പ്രശ്നം, അയ്യോ അതിന് സോറി പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അതിന് മറുപടി ചെയ്തിട്ട് കാര്യമുണ്ടോ? ഒന്നുമില്ല. Because already നിങ്ങൾ അത്രയും വലിയ കയോസ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഏത് കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ ഓർത്തോണം, ആദ്യം നമ്മളെ ട്രിഗർ ചെയ്യുക നമ്മുടെ ഈഗോ ആയിരിക്കും. ആ ഈഗോ ആണോ ഒന്ന് നമ്മൾ നല്ലപോലെ ഒന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങളെ ഒരു 10 മിനിറ്റ് നമ്മൾ ശാന്തമായിട്ട് ഇരിക്കാൻ പറ്റത്തില്ല ഈഗോ ട്രിഗർ ആവുന്ന വ്യക്തിക്ക്. പക്ഷെ എന്നിരുന്നാൽ പോലും ഈഗോ ട്രിഗർ ആയാലും ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് വേണം ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ ഇറങ്ങാൻ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടും, അല്ലെങ്കിൽ നിങ്ങൾ ഇന്നലെ വരെ കൂടെ ഉണ്ടായിരുന്ന പലതും നിങ്ങൾക്ക് നഷ്ടപ്പെടും. അത് വ്യക്തികളാകാം, സാഹചര്യങ്ങളാകാം, ബന്ധങ്ങളാകാം, മറ്റു പലതുമാകാം. ഒന്ന് അത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് ആദ്യത്തേന് അത്രയും ഊഷ്മളമായിട്ട് സംഭവിക്കുന്ന കാര്യമായിരിക്കത്തില്ല.